ഹായ് ഫ്രണ്ട്സ്, ഈ വിഷുവിന് അടിച്ചു പൊളിക്കാനായി ഞാനും ഫാമിലിയും കൂടെ ഒരു അടിപൊളി ടൂറ് പോയിട്ടോ. ടൂറ് പ്ലാൻ ചെയ്ത സ്ഥലം മൈസൂരാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാടുകാണി ചുരം എന്ന് പറയുന്ന സ്ഥലത്ത് കൂടി ഞങ്ങൾ ഗൂഡല്ലൂരിലൂടെയാണ് ഞങ്ങൾ മൈസൂരിലേക്ക് കടന്നത് കേട്ടോ. അങ്ങനെ ഗൂഡല്ലൂർ കഴിഞ്ഞതും പിന്നെ കൊടും കാടാണ് രണ്ട് സൈഡിലായിട്ട്. അതിലിതാ ഇതുപോലെ ഞങ്ങൾ ആനയെയും ഇതുപോലെ കുരങ്ങന്മാരെയും അതുപോലെ ഒരുപാട് മാനിനെയും ഞങ്ങൾ ഈ പോകുന്ന വഴിയിൽ കണ്ടു. അതുപോലെ കാട് കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലം കൂടിയാണ് രണ്ട് അരികിലും കാണാൻ. ഏകദേശം ഞങ്ങൾ കടന്നു പോയത് മുഴുവൻ കാട്ടിലൂടെ തന്നെയാണ് കേട്ടോ. അതിമനോഹരമാണ് കാട് കാണാൻ. അങ്ങനെ ഈ വഴിയിലൂടെ ഞങ്ങൾ മൈസൂരിലേക്ക് കടന്നു. ഒരു അടിപൊളി യാത്ര തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്കിത്. ഇതാ ഈ സ്ഥലം കാണുന്നതിന് ഒരുപാട് ആളുകൾ അവിടെ വണ്ടി നിർത്തി കാണുന്നുണ്ട്. ഞങ്ങൾ നേരെ ചെന്നത് മൈസൂർ മൃഗശാലയിലേക്ക് ആണ് കേട്ടോ ഫസ്റ്റായിട്ട് ഞങ്ങൾ ചെന്നത്. ഇതാ അതുപോലെ ഞങ്ങൾ കുറേ പക്ഷികളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ കണ്ടത് പുള്ളിപ്പുലിയാണ് കേട്ടോ. ആദ്യമായി കണ്ടപ്പോൾ തന്നെ ഒരു ഉള്ളിലൊരു ഭയവും ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ടായിരുന്നു. പിന്നീട് കണ്ടതാ ഈ കടുവ. ഈ മുതലിനെ എന്തായാലും ഒന്ന് നേരിട്ട് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു, എനിക്കും മക്കൾക്കും. അത് കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടികൾക്കൊന്നും വരാനേ കഴിഞ്ഞില്ല കേട്ടോ. ഒരുപാട് നേരം ഞങ്ങൾ നോക്കി നിന്നു. പിന്നീട് ഒരുപാട് മൃഗങ്ങളെ ഞങ്ങൾ കണ്ടു. ഏകദേശം ഒരു 4 മണിക്കൂറിൻ്റെ അടുത്ത് ഞങ്ങൾ മൃഗശാല നടന്ന് കണ്ടു. ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ അവിടെ. 4 മണിക്കൂർ ഒരുപാട് നടന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. കുറേ റിലാക്സ് ചെയ്യാനുള്ള സ്ഥലങ്ങളും ഇവിടെ ഉണ്ട്. അങ്ങനെ അടുത്തായി കണ്ടതാ ഇതുപോലെ ഒരു കുരങ്ങ. ഇതൊരു വെറൈറ്റി വേറെ ഒരു കുരങ്ങനാണ് കേട്ടോ. പിന്നെ കണ്ടതാ ഇതുപോലെ ഒരാൾക്കുരങ്ങനെ കണ്ടു. അതുപോലെ കരടി, കാണ്ടാമൃഗം, സീബ്ര, അങ്ങനെ ഒരുപാട് മൃഗങ്ങൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഇത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ്. ഇതുപോലെ ഇതാ കാണുന്ന പക്ഷികൾ, ഒരുപാട് പേരറിയാത്ത പക്ഷികളെ നമുക്ക് കാണാം. ഇതാ കാണ്ടാമൃഗം. വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, ഏറ്റവും വലിയ മൃഗമാണ് കാണ്ടാമൃഗം.
അതുപോലെ കുറുക്കനും കരടിയും അങ്ങനെ ഒരുപാട് കാണാൻ ഒരുപാടുണ്ട്. എന്തായാലും മൈസൂർ കാണാത്തവർ എന്തായാലും ഇവിടെ വന്ന് കാണണം. ഇത് സൂപ്പർ സ്ഥലമാണ്. ഈ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.